Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നു Guruvayurappan ഉം നല്ല സന്തോഷത്തിലാണ്. നഷ്ടമരോഹിണിയാണ്. ഭക്തന്മാർ ധാരാളം. അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. വസുദേവർ അമ്പാടിയിലേക്ക്, മധുരയിൽ നിന്ന് അമ്പാടിയിലേക്ക് പൊന്നുണ്ണിക്കണ്ണനെ കൊണ്ടുപോകണതായിട്ടാണ് ചാർത്തിരിക്കണത് കേട്ടോ. പുഴ കടന്നിട്ട് വസുദേവരെ നല്ല മഞ്ഞ പട്ടും ചൊറിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. താടിയൊക്കെ വളർത്തി അങ്ങനെയാണ് വസുദേവരെ ചാർത്തിരിക്കണത്. ആ വസുദേവരെ തലയിൽ കൊട്ടയിലാണ് പൊന്നുണ്ണിക്കണ്ണൻ. കൊട്ട നല്ല ഭംഗിയായിട്ട് ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. കൊട്ട മുളങ്ങനെ ചുവന്ന വരവരൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കൊട്ട, പൊന്നുണ്ണിക്കണ്ണൻ ഇരിക്കാനുള്ളതാണല്ലോ. അങ്ങനെ നല്ല ഭംഗിയായിട്ട് കൊട്ട ചാർത്തി വരച്ചിട്ടുണ്ട്, ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി ആ കൊട്ട മുറുകെ പിടിച്ചിട്ടുണ്ട് ദേവര്. പൊന്നുണ്ണിക്കണ്ണൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ആ കൊട്ടയുടെ വക്ക് പിടിച്ചിങ്ങനെ ഏന്തി നോക്കിക്കൊണ്ടായിരിക്കണത്. ഭക്തന്മാരെ നോക്കിക്കൊണ്ടാണ് നിൽക്കണത് ശ്രീലകത്ത്. നല്ല ഭംഗിയുണ്ട് ആ കൊട്ടയെന്ന് ഏന്തി നോക്കണ കാണാൻ നല്ല കൗതുകമുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മണിമാല പോലത്തെ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. രണ്ട് കുഞ്ഞി കൈകൾ കാണാം, വളകൾ ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. അച്ഛൻ കൊട്ടയിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നല്ല പുഞ്ചിരി തൂക്കിയും കൊണ്ടാണ് പോണത്. നല്ല രസമായിട്ടാണ് പോണത്. അങ്ങനെ കൊട്ടയിൽ കൊണ്ടുപോകണം എന്താ വസുദേവര് കൊട്ടയിൽ പൊന്നുണ്ണി കണ്ണനെ അമ്പാടിക്ക് കൊണ്ടുപോകണ രംഗമായിട്ടാണ് ചാർത്തി. നല്ല കൗതുകമുണ്ട്, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ആനന്ദൻ കൊട പിടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചാർത്തിരിക്കണത് നല്ല രസമായിട്ട്, നല്ല ശ്രീലകത്തേക്ക് നല്ല രസമാണ്, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട് കഴുത്തിൽ. വെളുത്ത പൂക്കൾ ധാരാളം, അതിൻ്റെ ഇടയിൽ തെച്ചിയും തുളസിയും ശംഖുപുഷ്പവും, നീല നിറത്തിലുള്ള ശംഖുപുഷ്പമൊക്കെ അതിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള അതിൻ്റെ ഇടയിൽ കുറേ തുളസി ആയിട്ട്, പിന്നെ തെച്ചിയും തുളസി, തെച്ചിയും വെളുത്ത പൂവും വീണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. ശിരസിങ്കിൽ രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തിയിരിക്കുന്നത്. ഒന്ന് എന്താ പറയുക, വെളുത്ത പൂവും തെച്ചിപ്പൂവും ആയിട്ടുള്ളത്, മറ്റേത് വെളുത്ത പൂവ് തെച്ചിപ്പൂവ് എന്താ തുളസിപ്പൂവ് അങ്ങനെയായിട്ടുള്ളത്. അങ്ങനെ രണ്ട് തിരുമുടി മാലകളും ചാർത്തിയിട്ടുണ്ട്. അവർ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ, താമര മാത്രമായിട്ട് രണ്ടെണ്ണം, ചുവന്ന താമര വെളുത്ത താമര, പിന്നെ വെളുത്ത താമരയും തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ ചുവന്ന താമരയും തെച്ചിയായിട്ടുള്ളതൊന്ന്, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെ തിരുമുടി മാലകളുടെ നടുവിൽ പൊന്നു Guruvayurappan എ അപ്പോൾ ചെറിയ ഉണ്ണിയായിട്ടുള്ള ഉണ്ണിക്കണ്ണനെ കൊട്ടയിലാക്കിക്കൊണ്ട് വസുദേവരിങ്ങനെ അമ്പാടിക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 91 ശ്ലോകം 4 മലയാള വിവർത്തനം. വേണം സമ്പന്ന സംഘം പ്രിയമത് വളരാനെന്ന പോൽ ഭക്തിയുണ്ടായി വർദ്ധിപ്പാനേക മാർഗം തവ ഭക്തരോടുള്ള സംഘം ഏവം സത്സംഗമേകു സതതമടിയനാ ഭക്തരാലാലപിക്കും നിന്മാഹാത്മ്യം ശ്രവിക്കേ അഘമഖിലമൊഴിഞ്ഞേറുവാൻ ഭക്തിദേവാ. Guruvayurappa അനുഗ്രഹിക്കണേ, കണ്ണാ ഭക്തി ഉണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കൊട്ടയിൽ ഇരുന്ന് പുഞ്ചിരി തൂക്കി നിൽക്കണ ആ ഉണ്ണിക്കണ്ണനെ മനസ്സിൽ സ്മരിച്ചിട്ട് ആ തൃപ്പാദം മുറുകെ പിടിച്ച് ഉറക്ക നാമം ജപിക്കാം നമുക്ക്. പൊന്നുണ്ണിക്കണ്ണൻ്റെ അത് അമ്പാടിക്ക് പോവാണ്, യശോദ നമ്മുടെ അടുത്തേക്ക് പോവാണ്. വസുദേവർ അവിടെ കൊണ്ട കടത്തും. അങ്ങനെ ആ അമ്പാടിക്ക് പോണ ആ രംഗമായിട്ടാണെന്ന് ശ്രീലകത്ത് ചാർത്തിരിക്കണത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കല്ലേ നമുക്ക്. ഇന്നെന്തായാലും അഷ്ടമിരോഹിണിയാണ്, നാമം ജപം ധാരാളമാവട്ടെ. ഉറക്ക ജപിക്കാൻ സാധിക്കട്ടെ നമുക്ക്, നാവ് കുഴയാതെ. Guruvayurappa അനുഗ്രഹിക്കണേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.